എനിക്ക് വീട്ടിൽ വെച്ച് അറിയാൻ അനുവദിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അവർ പറയുമായിരുന്നു, ജീവിതത്തിൽ ഏറ്റവും ഉന്നതമായ കാര്യങ്ങൾ നീ അറിയാൻ ശ്രമിക്കൂ. അതിലും താഴെയുള്ള ഒരു വിവരവും എന്തിനാണ് നിന്റെ മനസ്സിലെത്തുന്നത്? ഞാൻ സ്കൂളിൽ പോകുമായിരുന്നു. ഞാൻ ഷൂ ധരിച്ചിരിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ കൂടെയുള്ളവർ ചോദിക്കുമായിരുന്നു, ഇതിന് എത്ര വിലയുണ്ട്? എനിക്കറിയില്ലായിരുന്നു, കാരണം എന്നോട് ഒരിക്കലും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ എല്ലാത്തരം വിനോദങ്ങളും ലഭ്യമാണ്. പണ്ട് ഡിസംബർ 31-ന് രാത്രി ദൂരദർശനിൽ ഈ പരിപാടികളും മറ്റുമൊക്കെ വരുമായിരുന്നു. അതിനുശേഷം വിന്റർ ബ്രേക്കിന് ശേഷം സ്കൂളിൽ കണ്ടുമുട്ടുമ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ ഇതേക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. അതിൽ ഏത് സെലിബ്രിറ്റിയാണ് വന്നത്, അവർ എന്ത് ചെയ്തു, ചെയ്തില്ല, എങ്ങനെയായിരുന്നു എന്നൊക്കെ. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഞാൻ എന്റെ 10ാം ക്ലാസ്സിലെ ബോർഡ് പരീക്ഷ എഴുതുന്ന സമയത്തും വീട്ടിൽ ഒരു black and white portable TV ഉണ്ടായിരുന്നു. കളർ ടിവിയും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒരിക്കലും പ്രവർത്തിച്ചിരുന്നില്ല. അത് ഡ്രോയിംഗ് റൂമിൽ വെച്ചിരുന്നേയുള്ളൂ. അപൂർവമായി പുറത്തുനിന്ന് VCR വരുത്തി അതിൽ സിനിമ കാണാൻ വേണ്ടി അത് ഉപയോഗിച്ചിരുന്നു. അത് എന്തിനാണ് അറിയുന്നത്? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. പറയൂ, ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും നിങ്ങൾ എന്തിനാണ് അറിയുന്നത്? കാരണം അതറിയാമെങ്കിൽ അതതിന്റെ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. അതറിയുന്നതിൽ തന്നെ നഷ്ടമുണ്ടായി. കാരണം നിങ്ങൾക്ക് കിട്ടിയ സമയം പരിമിതമാണ്, ഈ സ്ഥലവും പരിമിതമാണ്. ഒരു കാര്യം നിങ്ങൾ അറിയുകയാണെങ്കിൽ മറ്റൊന്ന് അറിയാൻ നിങ്ങൾക്ക് കഴിയില്ല. എപ്പോഴും ഒന്നിനു പകരമായിരിക്കും മറ്റൊന്ന്.